ഹലോ, അസ്സലാമു അലൈക്കും, welcome back to White Petals. നല്ല തെളിഞ്ഞൊരു അന്തരീക്ഷമാണ്, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. നല്ല ഒരു എൻവറോൺമെൻറ്റ്, നല്ലൊരു പാകത്തെ വെയിലും ആകാശമൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കുകയാണ്. ഒരു എന്തോ ഒരു സമാധാനം മനസ്സിലേക്ക്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു സമയത്ത് നല്ലൊരു അടിപൊളി പുട്ട് റെഡിയാക്കി എടുക്കാം. നമ്മൾ ചോറ് വെക്കാൻ എടുക്കണ അരി ഉണ്ടല്ലോ, ആ അരി ഞാനൊരു നാഴി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാ വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. ഞാൻ രാത്രിയാണ് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചത്. ഇത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രാവിലെ എടുക്കുമ്പോൾ ഞാൻ ഓൾറെഡി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇനി ഒരുപാട് കഴുകാനില്ല, നേരെ ഡ്രൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതാ നല്ലൊരു ഡ്രൈനറിൽ വെച്ചിട്ട് ഡ്രൈൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതിൽ വെള്ളം മുഴുവനും ഒഴിഞ്ഞു പോകണം. അടിയിലൊരു ടിഷ്യൂ വെക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. അതല്ലെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ തേങ്ങ ചിരവെടുക്കുക. എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു ജോലിയാണ് തേങ്ങ ചിരവെടുക്കൽ. അപ്പോൾ ഞാൻ ചെയ്യലെന്താ വെച്ചാൽ ഇതിനൊരു പ്രത്യേക സമയമൊന്നും എന്തായാലും കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഫ്രിഡ്ജിൽ കഴിഞ്ഞാൽ ഇതുപോലെ രാവിലെയൊക്കെ തേങ്ങയൊക്കെ ചിരവേണ്ട ഒരു സമയത്ത് ഞാൻ ഒരു മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ പൊട്ടിച്ചിട്ട് ഒന്നായിട്ടൊന്ന് ചിരവി വെക്കും. എന്നിട്ട് നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഞാൻ നേരെ ഫ്രീസറിൽ വെക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് തേങ്ങ ചെ കഴിഞ്ഞാണ് ചിരവി വെച്ചത്. അപ്പോൾ ഇതുപോലെ ചിരവി എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ നന്നായിട്ട് ഡ്രൈൻ ആയിട്ടുണ്ട് നമ്മളുടെ അരി. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഫൈനായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിക്കണ്ട, ഒരു തരി തരിപ്പോട് കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. അതായത് ഓരോ ട്രിപ്പ് നമ്മൾ അരക്കുമ്പോഴും പൊടിക്കുമ്പോഴും അതിൻ്റെ പാകത്തിനുള്ള ഉപ്പ് നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കണം. അത് മിക്സ് ചെയ്യാൻ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താനുള്ള ഒരു ഈസിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എത്ര ഉപ്പ് ചേർത്താലും എല്ലാ ഭാഗത്തും എത്തില്ല. കാരണം ഇത് നന്നായിട്ട് കുഴച്ച് ഉടക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ നല്ല തരിതരിപ്പോട് കൂടി തന്നെ നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇതാ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഈ ഒരു ബാച്ചും കൂടി ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി പൊടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കാനോ അതിലേക്ക് എന്തും ചേർക്കാനോ ഒന്നും നിൽക്കണ്ട. നമുക്ക് ഇത് നേരിട്ട് പുട്ടുകുറ്റിയിലേക്ക് അങ്ങ് വരട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല ഈസിയല്ലേ. വെള്ളം കൂടി വെള്ളം കുറഞ്ഞു, അതല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പ്രശ്നമാണ്, ഒന്നുമില്ലല്ലോ. നല്ല ഈസിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ തേങ്ങ ചിരവിയത് ചേർക്കുക, അതിൻ്റെ ഒപ്പം തന്നെ പൊടി ചേർക്കുക. അങ്ങനെ നമ്മൾ സാധാരണ പുട്ടിന് ചേർക്കുന്നത് പോലെ തന്നെ പുട്ട് നമ്മൾ റെഡിയാക്കണ പോലെ തന്നെ ആദ്യം തേങ്ങ പിന്നെ പൊടി പിന്നെ തേങ്ങ പിന്നെ പൊടി അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് ജസ്റ്റ് ഒന്ന് മുകൾ ഭാഗം ചെറിയ തോതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്യരുത്, ചെറിയ തോതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒരടപ്പും വെച്ച് അടക്കുക. ഇനി അടപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചിരട്ട ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. എന്നാൽ പെട്ടെന്ന് തന്നെ ആവി കയറും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ആവി പാത്രം.
തൂക്ക്, നമ്മളവിടെ തൂക്ക് എന്ന് പറയും, അതിൻ്റെത് അതായത് ഉള്ളിൽ വെച്ചിട്ട് നമ്മളുടെ പുട്ടുകുറ്റി പുറത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് ആവി പുറത്ത് പോണൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പഴയൊരു കോട്ടൺ കഷ്ണം എടുത്തിട്ട് നന്നായിട്ടൊന്ന് നനക്കും. എന്നിട്ട് പുട്ടുകുറ്റി ചൂടാവണതിൻ്റെ മുന്നേ, അല്ല പുട്ട് തൂക്ക് ചൂടാവണതിൻ്റെ മുന്നേ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ വായ്ഭാഗത്തൊന്ന് കെട്ടി കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പുട്ടുകുറ്റി ഇറക്കണത്. അപ്പോൾ ആവി പുറത്തേക്ക് പോണ പ്രശ്നങ്ങളൊക്കെ അവിടെ കൂടി തീർന്നു കേട്ടോ. പിന്നെ ഉപ്പ് പാത്രം ഞാൻ കഴുകി വെച്ചിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിലുള്ള വെള്ളവും ഒക്കെ ഒന്ന് ഡ്രൈൻ ചെയ്ത് ഇന്നലെ രാത്രി കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട്, എന്നാലും ഒന്ന് തുടച്ചെടുത്തു. എന്നിട്ട് ഉപ്പും ഒന്ന് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. തലേന്ന് രാത്രി ഇങ്ങനത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ് കേട്ടോ. സ്കൂളൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനൊന്നും സമയം കിട്ടില്ല. അപ്പം ഇന്ന് സ്കൂളില്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ രാവിലെ പുട്ട് ചുട്ടെടുക്കണതിൻ്റെ ഇടയിൽ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത് കേട്ടോ. മറ്റേത് ചോറ്, കറി, ഉപ്പേരി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് നല്ല തിരക്കാവും സ്കൂളുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഇതാ സംഭവം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ റെഡിയായി. ബാക്കിയുള്ള ഉപ്പ് ഇതാ ഇതിപ്പോൾ നന്നായിട്ട് കെട്ടി, ഉപ്പാണ് കരുതിയിട്ട് നമ്മളതിനെ ലാഘവത്തോടെ കാണാൻ പാടില്ല. നന്നായിട്ട് കെട്ടി റബ്ബറൊക്കെ ഇട്ട് വെച്ചാൽ അടിപൊളിയായിട്ട് അവിടെ നിന്നോളും. കഴിയുന്നതിനനുസരിച്ച് നമുക്കത് റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മളുടെ പുട്ടൊക്കെ നന്നായിട്ട് ആവി വന്ന് നല്ല സോഫ്റ്റ് നല്ല സൂപ്പറാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കാൻ അറിയോ? ആ അറിയാം, പിന്നീന്ന് കുത്തി തള്ളിയിട്ടാൽ പോരെ എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നല്ല ഈസി ആയിട്ട് പിന്നീന്ന് കുത്തി തള്ളിയിട്ടൊക്കെ മതി. പക്ഷേ അതിൽ ഫില്ല് ചെയ്യണ സംഭവം ഇത്ര ഈസി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ സാധാ പച്ചരി പുട്ടുണ്ടല്ലോ, അത് ആർക്കും വേണ്ടി വരില്ല ഇങ്ങനെ ചാക്കരി വെച്ചിട്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ പാക്കറ്റ് പൊടികളൊന്നും വാങ്ങേണ്ടി വരില്ല. ഇതുപോലെ തലേന്ന് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കൊടുത്താൽ മതി, മാത്രം മതി. രാവിലെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങൾക്ക് ഇഷ്ടം ഒന്ന് ലൈക്ക് കൂടി ചെയ്യാം കേട്ടോ.